അപ്പോൾ കൈയൊക്കെ വൃത്തിയായി. ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് നിഷ്പ്രയാസം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഷെയ്ഡോ പ്ലാസ്റ്റിക്കോ ഒക്കെ റബ്ബർ മരങ്ങൾക്ക് ഇടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ച് മരമൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്കായാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Madhumohanan. Vadakkekkara റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റബ്ബർ മരങ്ങൾ tapping നിർത്തിയിട്ടിരിക്കുന്ന സമയമായിരുന്നു. ജനുവരി മാസത്തിലേക്ക് tapping ഒക്കെ നിർത്തും. വീണ്ടും മെയ് മാസത്തിൽ tapping നമ്മൾ തുടങ്ങും. ജൂണിൽ നല്ല മഴ പെയ്ത് കഴിയുന്ന സമയത്ത്, അല്ലെങ്കിൽ മെയ് അവസാനം തൊട്ട് നല്ല മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് റബ്ബർ ടാപ്പ് ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. കാരണം മഴ നനഞ്ഞ് മരം നനഞ്ഞു കിടക്കുകയാണെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രതിവിധിയായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നുകിൽ ഷെയ്ഡ് പിടിപ്പിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇടുക. ഇത് രണ്ടുമാണ് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത്. ചെറുകിട കർഷകർ സാധാരണഗതിയിൽ അവരിതൊന്നും ചെയ്യത്തില്ല. അവർ ഷെയ്ഡ് ഇടത്തില്ല, പ്ലാസ്റ്റിക്കും ഇടത്തില്ല. ഏതെങ്കിലും ഒന്ന് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ കുറച്ച് tapping ദിവസങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് വെട്ടാവുന്ന സമയത്ത് വെട്ടി അതിൻ്റെ മൂല്യം നമ്മൾ എടുത്തില്ലെങ്കിൽ നമുക്ക് ആ കൃഷി കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ എങ്ങനെയാണ് റബ്ബർ മരങ്ങൾക്ക് ഷെയ്ഡോ പ്ലാസ്റ്റിക്കോ ഇടുന്നത്? ഈ ഷെയ്ഡും പ്ലാസ്റ്റിക്കും ഇടുന്നതിന് പാണ്ഡിത്യമോ വലിയ അറിവോ ഒന്നും ഉള്ളവരാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാരണ ചെറുകിട കർഷകർക്ക് അവർക്ക് നല്ല മനസ്സും ശാരീരികമായിട്ട് വൈകല്യങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നമുക്കത് ചെയ്ത് നമുക്ക് അതിൽ നിന്നുള്ള ആദായം നമുക്ക് ലഭിക്കുന്നതിന് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് റബ്ബർ മരങ്ങൾക്ക് പ്ലാസ്റ്റിക് പിടിപ്പിക്കുന്നതെന്ന് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. റബ്ബർ മരങ്ങൾക്ക് ഇപ്പം ഞാൻ പ്ലാസ്റ്റിക് ഇടാനാണ് പോകുന്നത്, ഷെയ്ഡല്ല. ഷെയ്ഡും പ്ലാസ്റ്റിക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ഷെയ്ഡിന് വില കൂടുതലാണ്, പ്ലാസ്റ്റിക്കിന് വില കുറവാണ്. രണ്ടും പിടിപ്പിക്കുന്നതിന് ചാർജ് തുല്യമാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വേലക്കൂലി ഒരുപോലെയാണെങ്കിലും സാധനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പ്ലാസ്റ്റിക്കിന് വില കുറവാണ്, ഷെയ്ഡിന് വില കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് പ്ലാസ്റ്റിക് പിടിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതിന് നമുക്ക് ചീകാനായിട്ട് ഒരു ഉളി, വളഞ്ഞ ഒരു ഉളി, ദേ ഇത് വെച്ചാണ് നമ്മൾ ഈ മരത്തിൻ്റെ പട്ട ഇത് ചീകിയെടുക്കണം. ചീകിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, ഈ മരത്തിൽ ഉണങ്ങിയ പൊളുക്കകൾ പോലെ ഉണങ്ങിയ പട്ട, പുറംപട്ട ഉണങ്ങി വെടിച്ചു കീറി വിണ്ട് കീറി വിണ്ട് കീറിയിരിക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് പിടിപ്പിക്കുന്നതിന് മുൻപ് നമുക്കിതിൽ പശ തേച്ച് പിടിപ്പിക്കണം. ആ മിശ്രിതം ഇതിൽ തേച്ച് പിടിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൽ പ്ലാസ്റ്റിക് ഒട്ടിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ പ്ലാസ്റ്റിക് ഒട്ടണമെന്നുണ്ടെങ്കിൽ, പശ തേക്കണമെന്നുണ്ടെങ്കിൽ, ആ പശ ഈ പട്ടയിൽ പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറംചട്ട, അതായത് പട്ടയുടെ കരിമ്പട്ടയുടെ പുറത്തു ഭാഗത്തായിട്ട് ഇളകിതാണ്ട് ഇതുപോലെ ഇളകിയിരിക്കും, ഇങ്ങനെ കട്ടിയായിട്ട് ഇളകിയിരിക്കുന്നതുണ്ട്. അതല്ല tapping കഴിഞ്ഞ പട്ടയാണെങ്കിൽ ചെറിയ രീതിയിൽ ഇളകിയിരിക്കുന്ന, പൊരിഞ്ഞിളകിയിരിക്കുന്ന പട്ട കാണാം. ഈ പട്ട നീക്കം ചെയ്ത് നല്ല ലെവലുള്ള പട്ട, കാരണം മഴ പെയ്യുന്ന വെള്ളം ഈ പൊടിഞ്ഞിരിക്കുന്ന പട്ടയുടെ വിടവിൽ കൂടി താഴെ ഇറങ്ങും. അതുകൊണ്ട് ഇതിനെ വൃത്തിയാക്കിയിട്ട് നമ്മൾ പട്ടയിൽ പശ തേച്ചെങ്കിൽ മാത്രമേ അത് കൃത്യമായ രീതിയിൽ ഒട്ടിയിരിക്കുകയും ഒട്ടും ലീക്കില്ലാതിരിക്കുകയും ചെയ്യൂ. മുഖത്ത് അധികം കൊതു കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തുണി അങ്ങ് കെട്ടുക.
അപ്പോൾ നമ്മുടെ വെട്ടുചാല്, ഈ വെട്ടുചാലിന് ഒരിഞ്ചെങ്കിലും മുകളിലായിരിക്കണം നമ്മൾ പ്ലാസ്റ്റിക് പിടിപ്പിക്കുന്നത്. ഒരിഞ്ചോ ഒന്നര ഇഞ്ചോ ആയാലും കുഴപ്പമില്ല. ഒരുപാട് മുകളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പം ചെറിയ ഒറ്റപ്പെട്ട സാധാരണ പട്ട വെട്ടുന്നതാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ഇഞ്ചാണ് അതിന് പ്ലാസ്റ്റിക്കിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ പതിനെട്ട് ഇഞ്ച് തന്നെ ഇവിടുന്ന് നമുക്ക് ചിരട്ട വരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് മുകളിൽ പോകാതെ പരമാവധി ഒരിഞ്ച് പ്ലാസ്റ്റിക് പിടിപ്പിക്കത്തക്ക രീതിയിൽ വേണം നമ്മളതിനെ ചിരണ്ടിയെടുക്കാൻ. അപ്പോൾ ഇത് ഇത് ഒരിഞ്ച് വീതിയുള്ള ഉളിയാണ്. ഈ ഒരിഞ്ച് വീതിയുള്ള ഉളി കൊണ്ട് നമുക്കൊരു ഒന്നര ഇഞ്ച് വരെ വേണമെങ്കിൽ വീതിക്കെടുക്കാം. പക്ഷേ നമ്മൾ ഇടുമ്പോൾ ഒരിഞ്ച് വീതി വരെ ആക്കി വേണം നമ്മളിടാൻ. ഇപ്പോൾ ആ പൊടിഞ്ഞിരുന്ന പട്ട അങ്ങ് പോകുന്നുണ്ട്, കണ്ടോ? പൊടിഞ്ഞിരുന്ന പട്ടയാണ്. ആ പൊടിഞ്ഞിരുന്ന പട്ട പോയിട്ട് നല്ല തെളിഞ്ഞ പട്ട. ചിലപ്പോൾ അങ്ങും ഇങ്ങുമൊക്കെ ശകലം പാലൊക്കെ പൊടിച്ചെന്ന് വരും, അതുകൊണ്ട് ദോഷമൊന്നുമില്ല, പേടിക്കണ്ട. ചിലപ്പോൾ ചില വെട്ടുന്ന സമയത്ത് കായം മുറിവുണ്ടാക്കുന്ന ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൂടി അല്പം പാലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് സാരമില്ല, പശ തേച്ച് കഴിയുമ്പോഴേ അതങ്ങ് ഉണങ്ങിക്കോളും, അവിടെ അങ്ങ് പിടിച്ചോളും. അതായത് നമ്മളിതിന് പിടിപ്പിക്കുന്ന പ്ലാസ്റ്റിക് പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ നാട എന്ന് പറയുന്നൊരു സാധനം പിടിപ്പിക്കും. ആ നാടയ്ക്ക് ഒരിഞ്ച് വീതിയാണുള്ളത്. അതുകൊണ്ട് ഒരിഞ്ച് വീതി നമുക്ക് ഇത് പൂർണ്ണമായിട്ട് ഇതിനകത്ത് പ്ലാസ്റ്റിക്കും നാടയും കൂടെ ചേർത്ത് കിട്ടാനാണ് നമ്മളൊരു ഒന്നോ ഒന്നേകാലോ ഇഞ്ച് വീതിയിൽ നമ്മൾ ചിരണ്ടിയെടുക്കുന്നത്. അപ്പോൾ പട്ട വെട്ടിച്ചാല് മാത്രം നമ്മൾ ചിരണ്ടിയെടുത്തു. പക്ഷേ വെട്ടിച്ചാല് മാത്രം ചിരണ്ടിയിട്ട് കാര്യമില്ല, ഇതിന് കൂടുതൽ ഏരിയ വേണം. എന്തിനാണെന്ന് വെച്ചാൽ ഇടുന്ന പ്ലാസ്റ്റിക് വെട്ടിച്ചാലിന് കവർ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ മുന്നോട്ടും പിന്നോട്ടും നമ്മൾ പ്ലാസ്റ്റിക് നീട്ടിയിടണം. അതിന് അരയടിയിൽ കുറയാതെ, അല്ല മരത്തിൻ്റെ വണ്ണമനുസരിച്ചാണ്, മരത്തിൻ്റെ വണ്ണമനുസരിച്ച് മുന്നോട്ടും പിന്നോട്ടും വരത്തക്ക രീതിയിൽ നമ്മളതിനെ ചേർത്തെടുക്കണം. അതുകൂടി അതിനകത്ത് ആഡ് ചെയ്യണം. എങ്കിലേ ഇവിടുന്ന് വീഴുന്ന പ്ലാസ്റ്റിക് ചരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ വെട്ടുചാലിൽ വെള്ളം വീഴാതിരിക്കും. പൊടിഞ്ഞിരിക്കുന്ന പട്ട പൂർണ്ണമായിട്ടും പോയെങ്കിൽ മാത്രമേ അതിൽ പശ ചേർന്ന് പ്ലാസ്റ്റിക്കിനെ അതിൽ പിടിച്ചു നിർത്താൻ കഴിയൂ.
ഇത്രയും വൃത്തിയായിട്ട് നമ്മൾ ചിരണ്ടി എടുക്കാമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു തുള്ളി വെള്ളം പോലും ഈർപ്പം പോലും നമ്മുടെ വെട്ടുചാലിലോ ചിരട്ടയിലോ വീഴില്ല. നമ്മൾ പിന്നോട്ടെടുത്തു, ഇനി മുന്നോട്ടും അതുപോലെ തന്നെ വേണം, എങ്കിലേ ചിരട്ട കവർ ചെയ്ത് ആ പ്ലാസ്റ്റിക് വരൂ. അതുകൊണ്ട് മുന്നോട്ടും പിന്നോട്ടും വേണം. അപ്പോൾ ഒരു മരത്തിന് നമ്മൾ അതിൻ്റെ പുറം ചട്ട, അതായത് ഉണങ്ങിയിരുന്ന ആ തൊലി, അത് നമ്മൾ നീക്കം ചെയ്തു. എല്ലാ മരത്തിനും അതുപോലെയാണ്. പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി നമ്മൾ അടയാളം നോക്കുമ്പോഴൊരു മാർക്ക് നോക്കുമ്പോൾ ഇതുപോലെ വെട്ടുന്ന സമയത്ത് വീണ കായമുണ്ടെങ്കിൽ അത് മുഴച്ചിരിക്കുന്ന ഭാഗത്തുകൂടി വെള്ളമകത്തിറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ലെവലുള്ള ഭാഗം കൂടെ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ചിരണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം ഒരല്പം ഉയരം മേലോട്ടോ താപ്പോട്ടോ ഒക്കെ സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു പക്ഷേ എങ്ങനെയാണ് എത്ര ദൂരം ചെയ്യണമെന്നൊക്കെ അല്ലെങ്കിൽ എത്ര ചരിവ് വേണമെന്നൊക്കെ തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ദേ ഇങ്ങനെ നമുക്ക് എത്ര ദൂരം വേണം, എത്ര ചരിവ് വേണം, അപ്പോൾ ആ ചരിവനുസരിച്ച് തന്നെ നമുക്ക് വരച്ചെടുക്കാം. എത്ര ചരിവ് വേണമെന്ന് പറഞ്ഞാൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കുറവ് വേണമെങ്കിൽ കുറവ്. എന്നിട്ട് നമുക്ക് അതിനെ ചിരണ്ടിയെടുക്കാം. പലരും പരാതികൾ പറയാറുണ്ട്, ഓ ഞങ്ങൾ ഷെയ്ഡിട്ടു, പ്ലാസ്റ്റിക് ഇട്ടു, പക്ഷെ ഭയങ്കര ലീക്കാണ്. ആ ലീക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൃത്തിയായ രീതിയിൽ തന്നെ ചിരണ്ടി എടുക്കാമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ലീക്ക് ഉണ്ടാവത്തില്ല. ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. മരം മഴ സമയത്ത് ഇത് വീർക്കുകയും, അതായത് മരം ഇളം താളിക്കുക എന്നാ പറയുന്നത്, മരം അതിൻ്റെ പട്ട വീർത്തു വരും, അത് പുറത്തേക്ക് അല്പം തള്ളും. എന്നാൽ ഉണക്ക സമയമാകുമ്പോൾ ഇത് ചുരുങ്ങും. അങ്ങനെ വെയിലടിക്കുമ്പോൾ ചുരുങ്ങുന്ന സമയത്ത് ഇതിന് വെടിച്ച് കീറാനുള്ള സാധ്യതയുണ്ട് ഈ പശ. അതുകൊണ്ടാണ് വൃത്തിയായ രീതിയിലാണെന്നുണ്ടെങ്കിൽ വെടിച്ച് കീറത്തുമില്ല, ഉണങ്ങിയ പട്ടയ്ക്കുള്ളിൽ കൂടി ഒരു തുള്ളി വെള്ളം പോലും, അതായത് ഈർപ്പം പോലും അകത്തേക്ക് ഇറങ്ങത്തില്ല. അപ്പം ഇതാണ് പശ എന്ന് പറയുന്നത്. ഇതാണ്.
ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് റെയിൻ ഗാർഡ് കോമ്പൗണ്ട്. ടാറിൻ്റെ കൂട്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. കയ്യിലൊക്കെ പറ്റിയാൽ പോകാൻ വലിയ പ്രയാസമാണ്. ഡീസലോ മണ്ണെണ്ണയൊക്കെ പുരട്ടിയെങ്കിൽ മാത്രമേ പോകൂ, കയ്യിൽ പിടിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. നല്ല കമ്പനിയുടെ, സ്റ്റാൻഡേർഡ് കമ്പനിയുടെ സാധനമാണെങ്കിൽ ഇതിനെ ചൂടാക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഡൈല്യൂട്ടൊന്നുമില്ല, ഇത് സാധനം മാത്രം മതി. ചില കുറഞ്ഞ കമ്പനികളുടെ ആണെങ്കിൽ കട്ടിയായി പോകും. കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്കത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കേണ്ടി വരും. മൂന്ന് കല്ല് പറക്കി വെച്ച് അതിനടിയിൽ ഒരു ഇച്ചിരി തീയും ഇട്ടിട്ട് ഇത് ആ പാത്രം അതുപോലെ അതിന് മേളിലോട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ ഇത് ഉരുകി കിട്ടും. പക്ഷേ നല്ല കമ്പനിയുടെ, ഇത് നല്ല സാധനമാണ്. ഇത് അന്നായുടെയാണ്, ഇത് നല്ല സാധനമാണ്, റബ്ബർ ബോർഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കണം, കാരണം ഇതിൻ്റെ ഹോളെല്ലാം അടഞ്ഞു വരണം. ഇതിനകത്ത് ഹോളുകൾ കാണും, ആ ചെറിയ ഹോളുകളൊക്കെ വരും. ആ ഹോളെല്ലാം അടഞ്ഞു വരത്തക്ക രീതിയിൽ നല്ലവണ്ണം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ എല്ലാ ഹോളിലും ഇത് നിരന്ന് നിറഞ്ഞു കയറി വരും. അപ്പോൾ വെള്ളം അതിനകത്തൂടെ ഇറങ്ങത്തില്ല. സാധാരണ ഒരു പ്രാവശ്യം ത്തെ കൂട്ടിൽ തന്നെ പശ മതിയായി വരും. അതല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇതിന് മേളിൽ പ്ലാസ്റ്റിക് പിടിപ്പിച്ചിട്ട് അതിന് മേളിൽ നാട പിടിപ്പിച്ചതിന് ശേഷം രണ്ടാം കോട്ട് മേൽപ്പശ എന്ന് പറയും. ആ മേൽപ്പശ എന്ന് പറഞ്ഞതിന് മുകളിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മുകളിൽ നിന്ന് ഒരു കാരണവശാലും വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മേൽപ്പശ കൊടുക്കുന്നത്. സാധാരണ നല്ല രീതിയിൽ ചിരണ്ടി നല്ല രീതിയിൽ പശ ചേർക്കുന്നതാണെങ്കിൽ, പശ കൊടുക്കുക അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് രണ്ടാമത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരുപാട് കനത്തിൽ പശ വേണ്ട, അതുകൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് കനം അധികം ഉണ്ടെങ്കിൽ ആ ഉള്ള ഇത് നമുക്ക് തൂത്ത് വീണ്ടും നമുക്ക് ഇങ്ങോട്ട് നീട്ടി നീട്ടി കൊണ്ടുവരാം. ഡീസലോ മണ്ണെണ്ണയോ തൊട്ട് പുരട്ടി രണ്ട് മൂന്ന് ചിലപ്പോൾ നാല് പ്രാവശ്യമൊക്കെ തൂത്തെടുക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ ഇത് പോകൂ. എന്നും പറഞ്ഞാൽ അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, കൈക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഡീസലായാലും മണ്ണെണ്ണയായാലും കയ്യിലൽപ്പം പറ്റിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൈയൊക്കെ വൃത്തിയായി, പശയൊക്കെ ഇട്ടു. ഇനി നമ്മൾ പ്ലാസ്റ്റിക് പിടിപ്പിക്കുക. റബ്ബറിനിടുന്ന പ്ലാസ്റ്റിക് ഇതാണ്. ഇത് പതിനെട്ട് ഇഞ്ച് വീതിയാണുള്ളത്. ഇതിൻ്റെ ഇരട്ടി വീതിയുള്ളതുണ്ട്, മുപ്പത്താറിഞ്ച് വീതിയുള്ളതുണ്ട്. അത് സ്ലോട്ടർ മരങ്ങൾക്കൊക്കെ ഇടുന്നതാണ് മുപ്പത്താറിഞ്ച് വീതി. ഇത് തൈമരങ്ങൾക്ക് ഇടുന്നത് പതിനെട്ട് ഇഞ്ച് വീതിയുള്ള പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ആ പശയുടെ മധ്യത്തിൽ വെച്ച് ഒരു സ്റ്റാപ്ലെയർ അടിച്ചു. ഇനി ഇതിനെ ഞൊറിയണം. നമ്മൾ പാവാട ഉടുക്കുക എന്ന് പറയുന്നത് സംവിധാനം.
ഇനി ഞൊറിവിടണം. ഞൊറിവിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ താഴെ വികസിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പുട്ടുകുറ്റി പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് പൊക്കിയെടുക്കാനും നമുക്ക് കൈ അകത്തേക്ക് കൈ കടർത്തി റബ്ബർ ടാപ്പ് ചെയ്യുന്നതിനും ഇതിനകത്ത് കാറ്റ് കയറുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് പല ഉപയോഗമാണ്. അതുകൊണ്ട് ഇങ്ങനെ നാട നമ്മൾ പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് വേണം പിടിപ്പിക്കാൻ. അവസാനവും കൊണ്ടുവന്ന് നമ്മളൊരു സ്റ്റാപ്ലെയർ പിന്നെ അടിച്ചങ്ങ് വെച്ചു. ഇനി ഈ പ്ലാസ്റ്റിക്കിൻ്റെ മേളിലാണ് ഒരിഞ്ച് വീതിയുള്ള നാട, ഒരിഞ്ച് വീതിയുള്ള നാടയാണ് പിടിപ്പിക്കേണ്ടത്. അതാണ് ഇതിനെ ടൈറ്റാക്കി പിടിപ്പിച്ച് ഒട്ടും വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ഇതിനെ നിലനിർത്തുന്നത് ഈ നാടയാണ്. നാട അങ്ങനെ ചേർത്ത് ആ ഞൊറിഞ്ഞതിൻ്റെ ഞൊറിയുടെ മുകളിൽ കൂടി അല്പം പശ മുകൾ ഭാഗത്ത് ബാക്കി നിൽക്കത്തക്ക രീതിയിൽ നമ്മളതിനെ ടൈറ്റ് ചെയ്ത് സാവധാനം കാണിക്കുകയാണ് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊണ്ടുവന്നു നമ്മളിവിടെ സ്റ്റാപ്പിനടിച്ചു അതിനെ നിർത്തി. ഇനി ഇതിനിടയ്ക്കിടയ്ക്ക് നാല് മൂന്നാല് പിന്ന് നമുക്ക് കൊടുക്കണം. കാരണം ഇത് കാറ്റ് പിടിക്കുമ്പോഴും നമ്മൾ മുകളിലേക്ക് ഉയർത്തുമ്പോഴും ഒരു കാരണവശാലും ഇത് ലീക്കാവാതിരിക്കാനാണ്, ഇത് ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് വെയിലടിക്കുമ്പോൾ ഈ മുകൾ ഇരിക്കുന്ന പശ അത് ഉരുകി ഇതിന് മുകളിൽ കൂടി കവർ ചെയ്ത് ഇറങ്ങി വരികയും ചെയ്യും. ഇതിന് ഗ്യാപ്പ് ഒട്ടുമില്ലാത്ത രീതിയിൽ ഇത് ഫില്ലാവുകയും ചെയ്യും. ഈ നാടയെ ഫില്ല് ചെയ്ത്, ഈ നാടയ്ക്കുള്ളിലാണ് പ്ലാസ്റ്റിക് ഇരിക്കുന്നത്. അതുകൊണ്ട് നാട ഫില്ലായി കഴിഞ്ഞാൽ നാടയിൽ വരുന്ന വെള്ളം പ്ലാസ്റ്റിക്കിൽ കൂടി ഒഴുകി നേരെ അങ്ങ് താഴോട്ട് പോകും. ആ ഞൊറിയിടുന്നത് ഇതാണ് കണ്ടോ, ഞൊറിയിട്ടാൽ ഇങ്ങനെ ഉയർന്നിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞൊറിയിടുന്നത്. നല്ല ലെവലല്ലാത്ത മരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടാമത് ഒരു കോട്ട് പശ ഈ മുകൾ ഭാഗത്ത് മാത്രം, മേൽപ്പശ എന്ന് പറയും, മുകൾ ഭാഗത്ത് ഈ നാടയോട് ചേരുന്ന ഭാഗത്ത് പശ കുറവുള്ള ഭാഗമുണ്ടെങ്കിൽ, ഗ്യാപ്പുള്ള ഭാഗമുണ്ടെങ്കിൽ അവിടെ ഒരല്പം പശ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പ്ലാസ്റ്റിക് മുന്നേ നമ്മൾ കട്ട് ചെയ്തെടുക്കാതെ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ ചരിവിലായിരിക്കും നമ്മൾ എടുക്കുന്നത്. കാരണം വെള്ളം വീഴാതെ ചിരട്ട കവർ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു വശത്തേക്ക് ഒരല്പം ചരിഞ്ഞായിരിക്കും കട്ട് ചെയ്യുന്നത്. ആ ആ ചരിവ് വരുന്നത് അടുത്ത മരത്തിനിടുമ്പോൾ അത് മുകൾ ഭാഗത്ത് നമുക്ക് ഇട്ട് പിടിപ്പിക്കാൻ പറ്റും.
നമ്മൾ ആ കട്ട് ചെയ്തതിൽ ചരിവുണ്ട്. ആ ചരിവുള്ളതിൽ വീതി കൂടുതലുള്ള ഭാഗം മുകൾ ഭാഗത്ത് പിടിപ്പിക്കുക. ഇങ്ങനെ ഞൊറിഞ്ഞൊടിപ്പിച്ച് ഞൊറിഞ്ഞൊടുത്ത് ഞൊറിഞ്ഞൊട്ടിച്ചൊട്ടിച്ചങ്ങ് പോയാൽ മതി. ഒന്ന് തൂത്ത് ഇതുപോലെ ഒന്ന് തൂത്തൂടെ കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആ നാടയുടെ മുകൾ ഭാഗം ആ പശയിൽ ചേർന്നിരുന്നോളും. അപ്പോൾ അത് ഉരുകി ആ നാടയ്ക്ക് മുകളിലൂടെ മറിഞ്ഞ് ഗ്യാപ്പ് അടഞ്ഞു വരും. ഗ്യാപ്പില്ല, കാണത്തില്ല, എങ്കിലും ഏതെങ്കിലും കാരണവശാൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അടയാനാണ് അങ്ങനെ ചെയ്യുന്നത്. കുറേ റബ്ബർ മരങ്ങൾക്ക് നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ദേ ഈ പ്ലാസ്റ്റിക് മേപ്പോട്ട് ദേ ഇങ്ങനെ പൊക്കി വെച്ചോണ്ട് നമുക്ക് റബ്ബർ ടാപ്പ് ചെയ്യാം. tapping കഴിഞ്ഞാൽ ഇത് ചിരട്ട കൃത്യമായിട്ടിരിക്കും. നമ്മൾ tapping കഴിഞ്ഞതിന് ശേഷം ഇത് താത്തിടുക. ചില്ലിൽ വന്ന് മുട്ടരുത്, പ്ലാസ്റ്റിക് മുട്ടാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പിടിച്ചിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. പട്ടയിലും പ്ലാസ്റ്റിക് വന്ന് മുട്ടാതെ ഒന്ന് പിടിച്ചു വെച്ച് കൊടുക്കുക. കാറ്റും കയറുന്നുണ്ട്, പട്ടയിലങ്ങ് മുട്ടുന്നില്ല. പാല് കൃത്യമായിട്ട് ചിരട്ടയിൽ വീഴുമെന്നുള്ള ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ അടുത്ത മരത്തിൻ്റെ മുട്ടിലേക്ക് ടാപ്പിങ്ങിന് പോകുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് കുറച്ച് മരത്തിൻ്റെ പണിയും കൂടെ തീർക്കാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.